ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തൊഴിൽ നികുതി വർധനവിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി K V V E S Koppam panchayat committee Koppam പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. തൊഴിൽ നികുതി വർധനവിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന സമരത്തിന്റെ ഭാഗമായി Koppam panchayat K V V S committee Koppam പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. നൂറിൽ പരം ആളുകൾ ധർണയിൽ പങ്കെടുത്തു. കെ വി വി എസ് മണ്ഡലം ട്രഷററും koppam യൂണിറ്റ് പ്രസിഡന്റുമായ കെ ടി ഷാജി ധർണ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കാലാകാലങ്ങളിലായിട്ട് ഭരണസമിതി ഏത് പ- പാർട്ടി ഭരിച്ചാലും, ഏത് സംഘടന, ഏഹ് ഏത് കേന്ദ്രമായിക്കോട്ടെ കേരളമായിക്കോട്ടെ, മാറി മാറി വരുന്ന ഭരണസംഘടന വ്യാപാരികളുടെ മേൽ അമിത നികുതി ഉയർത്തി നമ്മളെ ദ്രോഹിക്കുന്ന നടപടിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പുതുതായി വന്ന നിയമം, നമ്മൾ ഓരോ വർഷവും കൊടുക്കുന്ന ലൈസൻസിന്റെ കൂടെ നമ്മൾ തൊഴിൽ ആദാ നികുതി കൂടി കെട്ടേണ്ട അവസ്ഥയുണ്ട്. അത് പഞ്ചായത്തുകളിൽ വർഷത്തിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ആറുമാസം കൂടുമ്പോഴാണ് നമ്മളത് അടക്കാറ്. അതിന് അഞ്ച് സ്ലാബുകളാണുള്ളത്. നൂറ്റി ഇരുപത്, നൂറ്റി എൺപത്, മുന്നൂറ്, അറുന്നൂറ്, ആയിരം, ആയിരത്തി ഇരുന്നൂറ്റമ്പത്. അത് നമ്മുടെ സാധാരണക്കാരായ കച്ചവടക്കാരെ ബാധിക്കുന്ന ആദ്യത്തെ മൂന്ന് സ്ലാബ്. ആ മൂന്ന് സ്ലാബ് അഞ്ചോളം ഇരട്ടി വർദ്ധിപ്പിച്ച് നമ്മളെ ദ്രോഹിക്കുന്ന നടപടിയുമായിട്ടാണ് ഇവിടുത്തെ സർക്കാർ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വർദ്ധിപ്പിച്ച നികുതി ഉടൻ പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങളുമായി തെരുവിലിറങ്ങുമെന്നും ഇതൊരു സൂചനാ സമരം മാത്രമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് പറഞ്ഞു. K V V E S Amayur unit president Mustafa Amayur അധ്യക്ഷത വഹിച്ചു. Koppam unit general secretary Basheer Max, youth wing ജില്ലാ general secretary Shihab Shibu, Thrithala Koppam unit president Thajudheen Koppam, മുൻ പ്രസിഡന്റ് കുഞ്ഞാപ്പ ഹാജി, യൂണിറ്റ് ട്രഷറർ റഹ്മാൻ സങ്കേതത്തിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.